ഇന്നലെ MM MANI പ്രധാനമന്ത്രി NARENDRA MODI യെയും അദ്ദേഹത്തിന് അയോധ്യയിൽ നടത്തിയ പൂജയും ഒക്കെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ആദ്യം ഒന്ന് കേൾക്കാം.
ഇനി NARENDRA MODI വീണ്ടും വന്നാൽ എന്തൊക്കെയായിരിക്കും അദ്ദേഹം കാട്ടിക്കൂട്ടുക എന്നത് നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. അതാണ് അദ്ദേഹം. അദ്ദേഹം പൂജാരിയായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുക. ഇന്ത്യയിൽ ഒരു പ്രധാനമന്ത്രിയും ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ നേതാവും ചെയ്യാത്ത പണിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ അയോധ്യയിൽ തന്ത്രിയായി ശാന്തിക്കാരനായി മാറി എന്ന നാണംകേടാണ് പ്രിയമുള്ളവരെ ഇന്ത്യക്കാരനുഭവിക്കേണ്ടി വന്നതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമ്മുടെ ഭരണഘടന നിലനിൽക്കണമോ? മുമ്പിൽ ഉയർത്തുന്ന പ്രശ്നം. എനിക്ക് സംസാരിക്കാനും നിങ്ങൾക്ക് കേൾക്കാനുമുള്ള നമ്മുടെ മൗലികാവകാശം നിലനിർത്തണമോ? ഈ രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിൽക്കണമോ? ഈ രാജ്യം ഹിന്ദുരാഷ്ട്രമല്ലാതെ മതനിരപേക്ഷ ജനാധിപത്യ രാജ്യമായി ഇന്ത്യയിൽ പാർലമെന്റ് ഡെമോക്രസി അനിശ്ചിതം മുന്നോട്ട് പോകണമോ എന്നാണ് നമ്മുടെ മുമ്പിൽ ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തുന്നതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. തന്ത്രിയാകാൻ പോലും മടിയില്ലാത്ത ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് തന്നെ ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് അപമാനമാണ് പ്രിയമുള്ളവര് എന്ന് ഞാൻ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അദ്ദേഹം ആ വേഷവും കിട്ടി. അതുകൊണ്ട് എന്തും ചെയ്യും. രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിൽക്കണമോ? ഭരണഘടന വേണമോ? നമ്മുടെ മൗലികാവകാശവും ജനാധിപത്യ അവകാശവും സംരക്ഷിക്കപ്പെടണമോ? അഥവാ മഹാത്മാഗാന്ധിയെ കൊന്ന കാപാലികന്മാരുടെ രാജ്യമായി, ഹിന്ദു വർഗീയവാദികളുടെ രാജ്യമായി, ഹിന്ദു രാജ്യമായി രാജ്യം മാറണമോ എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന മൗലിക പ്രശ്നമെന്ന കാര്യം പ്രിയമുള്ളവരെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
പ്രധാനമന്ത്രി NARENDRA MODI ലോകത്തിന് മുന്നിൽ തന്നെ ഇന്ത്യയെ നാണം കെടുത്തിയ നിമിഷമായിട്ടാണ് അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിനെ MM MANI വിലയിരുത്തുന്നത്. കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി ഒരു പൂജാരി ആകാൻ പോലും, അത്തരത്തിൽ വേഷം കെട്ടാൻ പോലും മടിയില്ലാത്ത ഒരാളായി നിൽക്കുന്നുണ്ട്. ഒപ്പം ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ നാട് നേരിടുന്ന വലിയ ഭീഷണികൾ, ബഹുസ്വരതയും ഒപ്പം തന്നെ നമ്മുടെ മതേതരത്വം ഭരണഘടനയും ഒക്കെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തൽ കൂടിയായിരിക്കണം ഈ ഒരു തെരഞ്ഞെടുപ്പെന്നാണ് MM MANI പറയുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഈ മോദി വിമർശനങ്ങളൊന്നും തന്നെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും ജനങ്ങളിലേക്ക് എത്തിച്ചില്ല, ആരും അത് ചർച്ചയാക്കിയിട്ടില്ല. പകരം മറ്റ് വിമർശനങ്ങൾ ഉന്നയിച്ച അല്ലെങ്കിൽ നേതാക്കൾക്കെതിരെ അദ്ദേഹത്തിന്റെ ശൈലിയിൽ അദ്ദേഹം വിമർശനം ഉന്നയിച്ചപ്പോൾ അത് വലിയ വാർത്തയായി മാറുന്നു. ഇവിടെയാണ് പ്രശ്നം. പ്രധാനമന്ത്രി NARENDRA MODI യെ വിമർശിക്കുന്ന കാര്യത്തിൽ മറ്റ് സ്ഥാനാർത്ഥികളും ഇല്ലെങ്കിൽ നേതാക്കളും ഒക്കെ തന്നെ ഒരു മൗനം പാലിക്കുമ്പോൾ അവിടെ കൃത്യമായി LDF നേതാക്കൾ ശക്തമായ വിമർശനം ഉന്നയിക്കാറുണ്ട്. MM മണിയെ പോലുള്ള നേതാക്കൾ നിയമസഭയിലാകട്ടെ പുറത്താകട്ടെ ഏത് പ്രചരണ വേദിയിലാണെങ്കിൽ പോലും ഇത്തരത്തിൽ നമ്മുടെ ഭരണഘടനയെ അട്ടിമറിക്കുന്ന പ്രധാനമന്ത്രി NARENDRA MODI യെ പോലെയുള്ള അവരുടെ ശ്രമങ്ങളെ അതിനെ നഖശിതാന്തം എതിർത്തിട്ടുള്ള ആൾ തന്നെയാണ് MM MANI. അപ്പോൾ ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ ഒരു വാർത്തയായിട്ടോ ഇല്ലെങ്കിൽ ഒരു ഹെഡിങ് ആയിട്ടോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പോസ്റ്റായിട്ടോ ഒന്നും ആരും എഴുതാത്തതിന്റെ പിന്നിൽ അവർക്കൊക്കെയുള്ള മോദി ഭക്തിയാണ് എന്ന് പറയേണ്ടി വരും. എന്തായാലും MM മണിയുടെ പ്രസ്താവനകൾ വളച്ചൊടിക്കാനും അവയെ അദ്ദേഹത്തിന്റെ സാധാരണ ഒരു ഗ്രാമീണ ഭാഷയിൽ അദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെതായ പ്രാധാന്യത്തോടെ എടുക്കാതെ പകരം അതൊക്കെ വലിയ തെറ്റായി ഈ മാധ്യമങ്ങൾ നിർവചിക്കുകയും ഒപ്പം മോദിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ അവർ മനഃപൂർവ്വം മറക്കുകയും ചെയ്യുന്നതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ആൾ ഒരു ക്ഷേത്രത്തിൽ പോയി പൂജാരിയായിരുന്ന് അവിടെ പ്രതിഷ്ഠ ചെയ്യുന്ന നടത്തുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ മതനിരപേക്ഷത, നമ്മുടെ ഭരണഘടനയൊക്കെ തന്നെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. MM MANI പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം പോലും ഒരു പക്ഷേ നഷ്ടപ്പെട്ടു പോയേക്കാം. അതിനിടയിൽ നടക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അത്രത്തോളം പ്രാധാന്യത്തോടെ നമ്മൾ കാണണം എന്നാണ് MM MANI പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. പ്രസംഗത്തിലുടനീളം കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത് എന്ന കാര്യത്തിലും സംശയമില്ല. പക്ഷേ അതൊന്നും ഇവിടെ ചർച്ചയല്ല. പകരം അവിടെ പ്രമുഖ UDF നേതാക്കൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, അങ്ങനെ അദ്ദേഹത്തിന്റെ പറഞ്ഞത് ശരിയായില്ല, അതിൽ പൊളിറ്റിക്കലായിട്ട് പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് MM മണിയെ ക്രൂശിക്കാനാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് വസ്തുത. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. കാരണം പറയാനുള്ള കാര്യങ്ങൾ പച്ചയ്ക്ക് പറയുക എന്നുള്ളത് MM മണിയുടെ ഒരു ശീലമാണ്, അത് നമ്മൾ പലതവണ കണ്ടിട്ടുമുള്ളതാണ്. പക്ഷേ ഈ മോദിക്കെതിരെ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നത്, അതെന്തുകൊണ്ടാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടാതെ പോകുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമായ ഒന്ന് തന്നെയാണ്. എന്തായാലും ഇതൊക്കെ കൊണ്ട് MM MANI എന്ന നേതാവിനെ വീഴ്ത്താം ഇല്ലെങ്കിൽ തളർത്താം എന്ന കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. കാരണം അദ്ദേഹം ഇങ്ങനെ പറയാനുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് എപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരാൾ തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇടുക്കിയിലെ ജനങ്ങൾക്കും kerala ത്തിലെ ജനങ്ങൾക്കും MM മണിയെ പറ്റി കാര്യങ്ങൾ അറിയാം. അദ്ദേഹം എങ്ങനെ പ്രതികരിക്കും, എങ്ങനെ പറയും എന്നുള്ള കാര്യം അദ്ദേഹം ജനങ്ങൾക്ക് നല്ല വൃത്തിക്ക് അറിയാം. പക്ഷേ മാധ്യമങ്ങൾക്ക് ഇപ്പോഴും ഇതൊക്കെ വാർത്തയായി മാറുമ്പോൾ മോദിയെ പറ്റി MM MANI വിമർശിച്ച കാര്യങ്ങൾ വാർത്തയാകാതെ പോകുന്നതിന്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണെന്നും kerala ത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ.